സ്പാർക്കിലെ പുതിയ ഓപ്ഷൻ പ്രകാരം ഇപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ ആധാർ നമ്പർ ആവശ്യപ്പെടുന്നുണ്ട്. അത് ക്ലർക്ക് ലോഗിനായാലും ഡി ഡി ലോഗിനിലായാലും പേഴ്സണൽ ലോഗിനിലായാലും നമുക്കത് നൽകേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ ഒരു യൂസർ കോഡും പാസ്വേഡും കൊടുത്തിട്ട് ഒന്ന് ലോഗിൻ ചെയ്യാം. അപ്പം വരുന്ന വിൻഡോയിലാണ് ഈ ഒരു ഓപ്ഷൻ കാണുന്നത്. നമുക്കത് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ യൂസർ കോഡും പാസ്വേഡും നൽകുകയാണ്. നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. ഇവിടെ എംപ്ലോയിയുടെ പെൻ കാണിക്കും. ഏത് എംപ്ലോയിയുടെ പെൻ വെച്ചിട്ടാണോ നിങ്ങൾ ലോഗിൻ ചെയ്യുന്നത്, അത് ഡി ഡി ലോഗിനായാലും എംപ്ലോയി ലോഗ് ക്ലർക്ക് ലോഗിനായാലും പേഴ്സണൽ ലോഗിനായാലും നമ്മുടെ ഏത് എംപ്ലോയിയുടെ പെൻ വെച്ചിട്ടാണോ ലോഗിൻ ചെയ്യുന്നത് ആ എംപ്ലോയിയുടെ ആധാർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് ഗോ പറയണം. ഞാനിവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഗോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ നെയിം എക്സാക്ട്ലി ആ ആധാർ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ വരും. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് സർവീസ് ബുക്കിലെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നെയിം എക്സാക്ട്ലി ആ ആധാർ, നമുക്ക് ആധാറിലെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മൊബൈൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാറിലെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഡിക്ലറേഷൻ ഒന്ന് അതിനെ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം authenticate and send O T P. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. നമുക്ക് ഈ ഒരു കോളം കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിക്കുക, ഇവിടെ നമ്മുടെ ആധാറിൽ എങ്ങനെയാണോ സ്പേസ് ഉണ്ടെങ്കിൽ സ്പേസ്, കുത്തുണ്ടെങ്കിൽ കുത്ത്, ആ രീതിയിൽ തന്നെയാണ് പേര് കൊടുക്കേണ്ടത്. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം ഓതന്റിക്കേഷൻ ടിക്ക് ചെയ്യുന്നു. ഈ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഓതന്റിക്കേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം തൊട്ട് താഴെയായിട്ട് നമുക്ക് നമ്മുടെ ആധാർ മൊബൈലിൽ വന്നിട്ടുള്ള ഒ ടി പി കൊടുക്കാനുള്ള ഒരു കോളം കൂടെ വന്നിട്ടുണ്ട്. അവിടെ ഞാൻ എൻ്റെ മൊബൈലിലോട്ട് വന്നിട്ടുള്ള, അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലോട്ട് വന്നിട്ടുള്ള ഒരു ഒ ടി പി കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് അപ്ഡേറ്റ് പറയണം. നമുക്കതൊന്ന് ചെയ്യാം. അതിനുശേഷം വെരിഫൈ ക്ലിക്ക് ചെയ്യാണ്. അപ്പം മെസ്സേജ് കാണിക്കുന്നുണ്ട്, you are going to update mobile number Spark, do you want to proceed? Okay കൊടുക്കുന്നു. അപ്പം നമുക്കിങ്ങനെ ഒരു മെസ്സേജ് വരും, നമ്മുടെ ഓതന്റിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്, you are successful login എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മാത്രമാണ് നമുക്കിനി ഈ ഒരു വൺ ടൈം ആണ് ഇത് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ വേണം ഇത് ചെയ്യേണ്ടത്. വേണം ഈ ഒരു അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. അത് ഒറ്റത്തവണ ചെയ്താൽ മതിയാകും. അത് ഡി ഡി എൽ ലോഗിനായാലും ക്ലർക്ക് ലോഗിനായാലും പേഴ്സണൽ ലോഗിനായാലും ഈ രീതിയിൽ ചെയ്ത് മൊബൈലിലേക്ക് നമുക്ക് ഓതന്റിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇനി ഒരു ലോഗിൻ സാധ്യമാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.